അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വ്യായാമ രീതിയായ മെക് സെവന്റെ മെഗാ സംഗമം perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നു. സംഗമത്തിൽ 2000-ത്തിലേറെ പേർ പങ്കെടുത്തു. മെക് സെവൻ സ്ഥാപകൻ ഡോക്ടർ പി സലാഹുദ്ദീൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മാത്രമാണ് താഴത്ത് വിളിക്കേണ്ടത്. ഓക്കെ, തല പിന്നോട്ട് പോകാൻ പാടില്ല, നട്ടെല്ല് വളയാൻ പാടില്ല, ബോഡി ഒരു നിലക്കും ഇളകാൻ പാടില്ല. ബോഡി
മെക് സെവൻ perinthalmanna ഹെൽത്ത് ക്ലബിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് മെക് സെവൻ മെഗാ സംഗമം സംഘടിപ്പിച്ചത്. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന സംഗമത്തിൽ 1411 പുരുഷന്മാരും 868 സ്ത്രീകളും ഉൾപ്പെടെ 2279 പേർ പങ്കെടുത്തു. പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും മെക് സെവൻ യൂണിറ്റുകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സംഗമം നടത്തിയത്. മെക് സെവനിലെ 21 ഇന വ്യായാമ മുറകൾ ചെയ്തുകൊണ്ടായിരുന്നു സംഗമത്തിന്റെ തുടക്കം.
ഹൈ ഇന്റൻസീവ് പൊസിഷൻ. അടുത്ത പൊസിഷനിലോട്ട് പോവുക. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക? ഫ്ലാറ്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? ഫ്ലാറ്റ് ആയിട്ട് നിങ്ങളുടെ കാല് പൂർണ്ണമായിട്ടും ഫ്ലാറ്റ് ഭൂമിയിൽ ടച്ച് ചെയ്തിരിക്കണം. ബ്രീത്ത് വിടുന്ന ഔട്ട് ചെയ്യുക. വിരലിന്റെ പൊസിഷൻ ശ്രദ്ധിക്കുക. വിരലിന്റെ പൊസിഷൻ 5 വിരൽ മുന്നോട്ട് പിടിച്ചിരിക്കണം. അങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, അങ്ങനെ പിടിക്കുക. എല്ലാം നിങ്ങളൊക്കെ ചെയ്യുന്ന മിസ്റ്റേക്കാണ്. പൂർണ്ണമായിട്ടും വിരലുകൾ ഇതേപോലെ എന്ത് ചെയ്യുക? മുന്നോട്ട് വലിച്ചു പിടിക്കുക, മുന്നോട്ട് നോക്കുക എന്നുള്ളതാണ് പൊസിഷൻ. ഇവിടുന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക, കൈകൾ ഉയരുക. ഓക്കെ.
മെക് സെവൻ സ്ഥാപകൻ ഡോക്ടർ പി സലാഹുദ്ദീൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. മെക് സെവൻ വ്യായാമ രീതി സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ആയിരക്കണക്കിന് ഗ്രാമങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു കഴിഞ്ഞതായും ഡോക്ടർ പി സലാഹുദ്ദീൻ പറഞ്ഞു.
മെക്സവൻ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മെക്സവൻ വ്യായാമം വഴി നമുക്ക് വലിയ രീതിയിൽ ഓരോ വ്യക്തികൾക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വ്യക്തികൾക്കും ഫാമിലിക്കും സമൂഹത്തിനും നാടിനും രാജ്യത്തിനുമൊക്കെ വളരെ ഗുണപരമായിട്ടുള്ള ഒരു വ്യായാമ രീതിയിൽ കൂടിയാണ് മെക്സവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ മെക്സൺ ഉദയസൂര്യനോടൊപ്പം തന്നെ സജീവമാകുകയാണ്. അവിടെ ജാതി മത വർഗ വ്യത്യാസമില്ലാതെ, ഉള്ളവനോ ഉള്ളവനെന്നോ ഇല്ലാത്തവനോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു കൊടിക്കീഴിൽ എല്ലാവർക്കും വ്യായാമം എന്ന സങ്കല്പത്തോടു കൂടി മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും സൗഹൃദം, എല്ലാവർക്കും സന്തോഷം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ മെക്സൺ ഇന്നൊരു മാജിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ആ ഒരു വലിയ സൗഭാഗ്യം, സന്തോഷം, അത് തന്നെയാണ് നമ്മളെല്ലാം ഈ വെളുപ്പാൻ കാലത്ത് എത്രയോ കിലോമീറ്റർ താണ്ടിയാണ് പലരും ഇവിടെ എത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും ആരോഗ്യവും സൗഹൃദവും സന്തോഷവുമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും പി സലാഹുദ്ദീൻ അഭിപ്രായപ്പെട്ടു. കെ ടി ഹംസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെക്സവൻ അംബാസഡർ അറക്കൽ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം ഷംസുദ്ദീൻ, റിട്ടയർഡ് ജില്ലാ police superintendent U Abdul Kareem, chief coordinator Mustafa K T, chief trainer Jithesh, Jamal Paravakkal, Unnikrishnan, Abubakar Beenas, doctor Nawaz, C H Nasar, Anwar Kalathil, Thekkath Usman, K P Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ യൂണിറ്റുകളിലെ പരിശീലകരെ ചടങ്ങിൽ അനുമോദിച്ചു. 80 വയസ്സിന് മുകളിൽ ഉള്ളവരെയും ആദരിച്ചു. Government Higher Secondary School, Early Birds Club, Trauma Care എന്നിവർക്ക് ഉപഹാരം നൽകി. ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ജനതയെന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള മെക്സവൻ വ്യായാമ മുറയ്ക്ക് വ്യാപകമായ പ്രചാരമാണുള്ളത്. കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും മുൻ സൈനികനുമായ സലാഹുദ്ദീനാണ് മെക്സവൻ വ്യായാമമുറയ്ക്ക് രൂപം നൽകിയത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷനാണ് മെക്സവൻ. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നിവ ഉൾപ്പെട്ട 21 തരം വ്യായാമ മുറകളാണ് ഇതിലുള്ളത്. 21 മിനിറ്റ് കൊണ്ട് പ്രായഭേദമന്യേ ഏവർക്കും ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തുറസായ സ്ഥലങ്ങളിൽ ഗ്രൂപ്പുകളായാണ് ഇത് പരിശീലിച്ചു വരുന്നത്. സാമൂഹിക ബോധവും സൗഹൃദവും വളർത്തുക മാത്രമല്ല, വ്യായാമ പരിപാടി എന്നതിലുപരി ഒരു സമൂഹ പ്രതിഭാസമാക്കി മെക്സവനെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വ്യായാമശീലം കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളിലുമായി വ്യാപിച്ചു കൊണ്ടിരിക്കുകയുമാണ്. മെക്സവൻ പെരിന്തൽമണ്ണയിലും സജീവമാണ്. പെരിന്തൽമണ്ണയിൽ മെക്സവൻ ആരംഭിച്ചതിന്റെ ഒന്നാം വാർഷിക ആഘോഷമാണ് നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.